അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇരുപത്തൊന്നാം തീയതിയാണ്. അപ്പോൾ കർക്കിടക മാസം തുടങ്ങാണ്, രാമായണ മാസം. എല്ലാവർക്കും അറിയാം, ചെറിയ മഴയൊക്കെ തൂളുന്നുണ്ട്. അപ്പോൾ മലയാള മാസം നമ്മളെല്ലാവരും നാലമ്പലം സന്ദർശനം നടത്തണം. എല്ലാവരും ഒരുവിധം എല്ലാവരും നാലമ്പല ദർശനം നടത്തും. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ അമ്പലത്തിൽ നിന്ന് എല്ലാവരും കൂടെ ഒരു നാലമ്പല ദർശനം പോവാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആ ഒരു സന്തോഷം നന്നായി ഉണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ പോയായിരുന്നു. ഈ വർഷം എനിക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് പോവാൻ സാധിക്കും സാധിച്ച കാരണം ഞാൻ ഇന്ന് പോവാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് ഒരു പന്ത്രണ്ടര ഒരു മണിക്കുള്ളിൽ ഞങ്ങൾക്ക് വണ്ടി വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ താമസിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൂട്ടാല എന്ന് പറയണ ദേശത്താണ്. ഇവിടെ ഞങ്ങൾക്കൊരു അമ്പലമുണ്ട്, കൂട്ടാല ഭഗവതി ക്ഷേത്രം, മുടിക്കോട്. അവിടെ നിന്ന് ഞങ്ങളൊരു പന്ത്രണ്ടരയ്ക്ക് പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം പിറ്റേ ദിവസം ഞങ്ങൾ ഉച്ചയ്ക്ക് വരുമെന്നാണ് പറഞ്ഞത്. എങ്ങനെയാണെന്നൊന്നും അറിയില്ല, തിരക്കുണ്ടോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞങ്ങളിന്ന് പോവാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഇരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇനിയിപ്പോൾ എപ്പോഴാണ് വരിക ഒന്നും പറയാൻ പറ്റില്ല, തിരക്കുണ്ടോ ഒന്നും അറിയൂല. എന്താ പറയുക, ഇത് എൻ്റെ വീടാണ് കേട്ടോ. ഇപ്പോൾ പുറത്തുനിന്ന് എടുക്കാത്തത് കാരണം വൈകുന്നേരമാണ്, ഇരുട്ടൊക്കെയാണ്, എല്ലാവരും ഉറങ്ങി, ഞാൻ മാത്രമേ ഉറങ്ങാത്തുള്ളൂ. അപ്പോൾ വണ്ടി വരുമെന്ന് പറഞ്ഞാൽ ഏട്ടൻ ഉറങ്ങി, മോളുറങ്ങി. അപ്പം എൻ്റെ വീട്ടിൽ ചേട്ടൻ, മോള്, ഞാൻ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ മോളിലേക്ക് വണ്ടി വരും. അപ്പം ഞങ്ങൾ പോവാണ്. അപ്പോൾ പോണ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കാണുക എല്ലാവരും കൂടെ. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക. ആദ്യമൊക്കെ ആയിട്ടാണ് ഇങ്ങനെ യൂട്യൂബ് ചാനൽ ചെയ്യണത്. പിന്നെ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് എന്താ പറയുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ പോവാൻ നോക്കാണ് കേട്ടോ. ശരി. ആ പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ ഞങ്ങൾ നാലമ്പലം പോണ സ്ഥലങ്ങൾ നമ്മുടെ thriprayar, മൂഴിക്കുളമുണ്ട്, പായമ്മലുണ്ട്, കൂടൽമാണിക്യം. അങ്ങനെ നാല് സ്ഥലങ്ങളിലാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ പോണ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. എങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പോണതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് തിരിച്ച് വന്നിട്ട് കാണാം കേട്ടോ.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ തൃക്കാല ഗ്രൂപ്പ്. ഞങ്ങള് എല്ലാവരും ഒരുമിച്ചാണ് നാലമ്പലം തൊഴാൻ വന്നിരിക്കുന്നത്.
നിടും രാമനെ പരശുരാമനെന്നെതിർത്ത കാരണം. രാമ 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 രാമ
അപ്പം നമ്മൾ ഫസ്റ്റ് നിൽക്കുന്നത് thriprayar രാമന്റെ നടക്കാണ്. ഞങ്ങൾ മൂന്ന് മണിക്ക് തൊഴാൻ കയറി നാലേകാലാകുമ്പോഴേക്കും ഞങ്ങൾ തൊഴുതിറങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് വരി നിൽക്കാതെ പെട്ടെന്ന് ഞങ്ങൾ തൊഴുതിറങ്ങാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി ഞങ്ങൾക്ക്.
രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം
അപ്പൊ ഞങ്ങള് അഞ്ചു മണിയായപ്പോ എവിടെ കൂടാ കൂടൽമാണിക്കെത്തി. കൂടൽമാണിക്യം ക്ഷേത്രമാണ് കേട്ടത്.
ലക്ഷ്മി തന്റെ അംശമായ സീതയൊത്തു രാഘവൻ പുഷ്ടമോദമങ്ങയോധ്യ തന്നിൽ വാണിരിക്കവേ. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാ
നമ്മൾ ഇന്നിവിടെ വന്നു ചേർന്നിരിക്കുന്നത് മൂഴിക്കുളം എന്ന സ്ഥലത്താണ്. അത് എറണാകുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ലക്ഷ്മണനാണ്.
രാമ രാമ പാഹി മാം. രാമ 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 പാഹി മാം.
ആ
രാക്ഷസാന്തകാമകുന്ദ രാമ രാമ പാഹി മാം. ലക്ഷ്മണ സഹോദര ശുഭാവതാര പാഹി മാം. രാമ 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 പാഹി മാം.
കൂടി തിരിച്ചു വന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എന്താ പറയുക, എല്ലാ അമ്പലത്തിലും നമുക്ക് എന്താ പറയുക വരിയൊന്നും നിൽക്കാണ്ട് ശരിക്ക് തൊഴാൻ പറ്റി. ഒരു വരി പോലും ഞങ്ങൾ ശരിക്ക് നിന്നിട്ടില്ല. കാരണം തൃപ്രയാറൊക്കെ പോയി നിന്നാലും കുറച്ച് നേരം കൊണ്ട് വരി പോയി തൃപ്രയാറപ്പനെ തൊഴുതു. അതുപോലെ കൂടൽമാണിക്കായാലും അങ്ങനെ നാലമ്പലത്തിലും എന്താ പറയുക പറയാൻ പറ്റാത്തൊരു സന്തോഷമാണ്. കാരണം നമ്മൾ എല്ലാ ഭഗവാന്മാരും നേരിട്ട് കണ്ട് ആ ഒരു അനുഗ്രഹം മേടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു പുണ്യം ചെയ്ത കാര്യങ്ങളാണ്. ആ പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ച് വീണ്ടും തൃപ്രയാറപ്പനെ വന്ന് തൊഴുതിട്ട് ഞങ്ങളവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. എന്താ പറയുക, ഒരു പ്രത്യേക ഒരു സന്തോഷം, സമാധാനം ഒക്കെ. നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ, നമുക്ക് എന്തൊക്കെ കഷ്ടപ്പാടുണ്ടോ, പക്ഷെ നമ്മൾ ദൈവത്തിനെയൊക്കെ അങ്ങനെ നന്നായി മനസ്സറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ ആ ഒരു ശക്തി നമ്മുടെ കൂടെ ഉണ്ടാവും. എല്ലാവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവരും എല്ലാവരുടെ ജീവിതത്തിലും എല്ലാവരുടെ എല്ലാ ജീവിതത്തിലും എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. അപ്പോ എന്താ പറയാ, നമ്മളാ ദൈവങ്ങളൊക്കെ ഒന്ന് കണ്ട് ആ ഒരു ഇതൊക്കെ ഇതാവുമ്പോ നമുക്ക് നല്ലൊരു മനസ്സിനൊരു പ്രത്യേക ഒരു സന്തോഷമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് എല്ലാവരും ചോദിക്കും, ഇപ്പൊ ഞാനൊരു അമ്പലവാസിയാണോ എന്നൊക്കെ ചോദിക്കും. അതെ, നല്ലൊരു അമ്പലവാസി തന്നെയാണ്. എപ്പോഴും ദൈവങ്ങളുടെ അടുത്ത് പോയി ഇരിക്കുക, അങ്ങനെയൊക്കെ ഒരു ഉള്ളൊരു ആളെന്നെയാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്പലത്തിൽ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ. എല്ലാവരും ചോദിക്കും, എന്തിനാ നീ അമ്പലത്തിൽ പോണേ, എന്താ ദേവീനെ അവിടെ നിന്ന് കൊണ്ടുവരാനാണോ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിക്കും. പക്ഷെ അല്ല, നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ദൈവങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ആ നടക്കെ പോയി നിന്ന് തൊഴുതാ അത്രയും ഒരു സമാധാനം സന്തോഷമൊക്കെ കിട്ടും. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ അങ്ങനെ അവസാനിക്കുകയാണ്. തീരെ വയ്യ, നല്ല ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ തിരിച്ച് വന്ന് വീട്ടിലെത്തിയിട്ടുള്ളൂ, ഇനി ഫുഡൊക്കെ വെക്കണം. അങ്ങനെ മോളെ വീട്ടിലേക്ക് ആക്കിയിട്ടാണ് ഞാൻ പോയത്. പിന്നെ ഏട്ടൻ പണിക്ക് പോയി. അങ്ങനെയൊക്കെ ആണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി ഞാൻ ഫുഡൊക്കെ വെക്കാൻ നോക്കട്ടെ. അപ്പോൾ എല്ലാവരും പോകണം, നാലമ്പല ദർശനം നടത്തണം. ഈ വർഷം പോകാൻ പറ്റാത്തവർ അടുത്ത വർഷം പോകണം. ഞാൻ ഇൻസ്റ്റാഗ്രാം തുടങ്ങുമ്പോൾ എനിക്കാകെ ഇരുന്നൂറ്റി സംതിങ് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് എ എസ് ഡബ്ല്യു എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോളോവേഴ്സിനെ ഞാൻ പരിചയപ്പെടുന്നത്. അതിന് ശേഷം ഞാൻ ആളുടെ കൂടെ കൂടി കൊളാബ് ചെയ്യാൻ നോക്കി. അങ്ങനെ ഞാനും പൊന്നു എന്ന് പറയുന്ന ഒരു കുട്ടിയും എ എസ് ഡബ്ല്യു എന്ന് പറയുന്ന ഒരു വ്യക്തിയും കൂടിയിട്ട് കൊളാബ് ചെയ്യാൻ തുടങ്ങി. കൊളാബ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് എനിക്ക് ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. അതുപോലെ എസ് ഡബ്ല്യുവിന് നല്ലൊരു ഫോളോവേഴ്സ് ഉണ്ട്, പൊന്നൂന് നന്നായി ഫോളോവേഴ്സ് ഉണ്ട്. ഇതൊന്നും ഞങ്ങൾ കാശ് കൊടുത്തുണ്ടാക്കിയ ഫോളോവേഴ്സ് ഒന്നുമല്ല കേട്ടാ. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മഞ്ജു ചേച്ചി അത് അയച്ചിട്ടോട്ടാ എന്ന് പറയും. അതന്നെ ഏറ്റവും വലിയൊരു സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. ഞാൻ അവനെ ബ്രോ എന്നാണ് വിളിക്കുക. പൊന്നൂനെ ആയാലും ഞാൻ അനിയത്തി കുട്ടി എന്നാണ് പറയുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു സൗഹൃദമാണ്. രണ്ട് വർഷമായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്. അപ്പോൾ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് തരുന്നത് എ എസ് ഡബ്ല്യു എന്ന് പറയുന്ന കുട്ടിയാണ്. അപ്പോൾ അവന് ഒരുപാട് thanks ഇത് ചെയ്തു തരുന്ന കുട്ടിക്ക്. അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ശരി, thank you friends.
എല്ലാ കൂട്ടുകാരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.